താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ അനശ്വര അംഗനവാടിയിൽ പ്രവേശനോത്സവവും വാർഡ് മെമ്പർ ആന്റോ തൊറയന് അനുമോദനവും കേരളപ്പിറവി ദിനാചരണവും നടത്തി. പ്രവേശനോത്സവം നവാഗതർക്ക് സമ്മാനങ്ങൾ നൽകി വാർഡ് മെമ്പർ ആന്റോ തൊറയൻ ഉദ്ഘാടനം ചെയ്തു. ഹെൽപ്പർ നിമ്മി അധ്യക്ഷത വഹിച്ചു. വർക്കർ അഷ്ടമി, ആശാ വർക്കർ സുശീല രാജൻ, സതീരംഗൻ, ജോളി തണ്ടാശ്ശേരി, അരുണൻ വേളേക്കാട്ട്, ആനന്ദൻ കൊടപ്പുള്ളി, കിസ്മത്ത് ബിയൂസ്, ശ്രീഭദ്ര കൊടപ്പുള്ളി എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം പദ്ധതിയുമായി വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വാർഡ് മെമ്പർ ആന്റോ തൊറയനെ പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും അംഗനവാടി വർക്കറും ഹെൽപ്പറും ALMC അംഗങ്ങളും ചേർന്ന് അനുമോദിച്ചു. ഷൈനി ഷാജി, ഷീജാനന്ദൻ, ജലജ, ലൈല എന്നിവർ നേതൃത്വം നൽകി.
എല്ലാവർക്കും ഹൃദയപൂർവ്വം ഈ കേരള പിറവി ദിനത്തിന്റെ ആശംസകൾ നേരുന്നു. നമുക്കറിയാം, ഈ നേരത്തെ പറഞ്ഞ പോലെ പ്രവേശനോത്സവം ഭംഗിയായിട്ട് നടത്താറുണ്ട്. അത് അതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും പ്രവേശനോത്സവത്തിന്റെ ഹൃദയപൂർവമായ ആശംസകൾ നേരുകയാണ്. നമുക്കറിയാം, അംഗനവാടികൾ എന്ന് പറയുമ്പോൾ ഒരു വിദ്യാർത്ഥികളുടെ മാത്രം അല്ലെങ്കിൽ കൊച്ചുകുട്ടികളുടെ മാത്രം ഒരു സംവിധാനമല്ല. ഇപ്പോൾ പോഷകപരമായിട്ട് നമുക്ക് കിട്ടാവുന്ന അല്ലെങ്കിൽ വനിതകൾക്കായാലും അല്ലെങ്കിൽ കൗമാരപ്രായക്കാർക്കായാലും വനിതകളുടെ ഏത് പ്രശ്നങ്ങളായാലും അതൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ഗർഭിണികളുടെ.